ചിറ്റിലഞ്ചേരി സൃഷ്ടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ചിറ്റിലഞ്ചേരി P K M A U P സ്കൂളിൽ നടന്ന പരിപാടി സീരിയൽ താരം ആഷ്ബിൻ അനിൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവാണിത്. നമ്മുടെ മുന്നിലിരിക്കുന്നത് നാളത്തെ വാഗ്ദാനങ്ങളാണ്. ഡോക്ടർ, എഞ്ചിനീയർ എന്നതിന് ഉപരി ഒരുപാട് മേഖലകളാണ് ഇന്ന് നമ്മൾക്ക് മുന്നിൽ, ഒരുപാട് വഴികളാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വച്ചിരിക്കുന്നത്. അപ്പൊ ഏത് വഴിയിലൂടെ പോകണം എന്നുള്ളത് ഇനി അടുത്ത ചുവടുവെപ്പില് നിങ്ങൾ ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കണം. ആ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ആയിത്തീരും, എന്തെങ്കിലും ആവും. പക്ഷെ എന്താവണം, നിങ്ങളുടെ മനസ്സിലുണ്ടാവും ഒരു ലക്ഷ്യം, ഒരു ലക്ഷ്യബോധം ഉണ്ടാവും. അപ്പോ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ എങ്ങനെ പോകണം, ഏത് വഴി തിരഞ്ഞെടുക്കണം എന്നുള്ളത് ഇനി പ്ലസ് ടു ജയിച്ചവരാണെങ്കിൽ ഇനി നിങ്ങൾ നിങ്ങളുടെ കയ്യിലാണ് ആ തീരുമാനം. അച്ഛന്റെയോ അമ്മയുടെയോ ഇഷ്ടത്തിനല്ല, നിങ്ങളുടെ മനസ്സിൽ എന്ത് തോന്നുന്നു, നാളെ ഞാൻ ആരാവണം, എന്താവണം, ഈ സമൂഹത്തിന് എനിക്ക് എന്ത് കൊടുക്കാൻ പറ്റും എന്ന് ചിന്തിച്ച് ബുദ്ധിപൂർവ്വം നിങ്ങളുടെ അടുത്ത ചുവട് വയ്ക്കുക.
Anagha F.
സൃഷ്ടി ക്ലബ്ബ് പ്രസിഡന്റ് എം വി പ്രസാദ് അധ്യക്ഷനായി. മേലാർകോട് പഞ്ചായത്ത് അംഗം ധനലക്ഷ്മി, club general secretary M Mujeeb Rahman, C K Harish, M Sukumaran, K Kiran, Pratheesh Babu തുടങ്ങിയവർ പ്രസംഗിച്ചു. മേലാർകോട് പഞ്ചായത്തിലെ ഏഴ് വാർഡുകളിൽ നിന്നായി ഇരുപത്തിയേഴ് പേരെയാണ് അനുമോദിച്ചത്. U T V news, Palakkad.